ലഹരി വേട്ടയും ഒപ്പം തന്നെ ഈ പ്രധാനപ്പെട്ട ആളുകളടക്കം പിടിയിലാകുന്നതുമാണല്ലോ ഇപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മുടെ മുൻപിലുള്ള പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത്. ഇന്നലെ അതിൽ അത്ഭുതപ്പെടുത്തിയ ഒരു വിഷയമായിരുന്നു റാപ്പർ വേടൻ പിടിയിലാകുന്നത്. കാരണം തൻ്റെ സ്റ്റേജ് ഷോകളിലും മറ്റും നിരന്തരം ലഹരിക്കെതിരെ സംസാരിച്ചു കൊണ്ടിരുന്ന വേടൻ അതിന് ലഹരി ഉപയോഗിക്കുന്നതിന് പിടിയിലായി എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ആരാധകർ മാത്രമായിരിക്കില്ല, അദ്ദേഹത്തെ അറിയാവുന്ന എല്ലാ മനുഷ്യരും ഒന്ന് ഞെട്ടിയിട്ടുണ്ട്. കാരണം ആ രീതിയിൽ അത്ഭുതപ്പെടുത്തിയിരുന്നു ആ വാർത്ത. അതായത് ഇതിന് ലഹരിക്ക് അങ്ങനെ ഭേദങ്ങളൊന്നുമില്ല, അത് പലരും അതിന് അടിപ്പെട്ടു പോയിരിക്കുന്നു, അല്ലെങ്കിൽ പലരും അത് ഉപയോഗിക്കുന്നു എന്നത് ഇന്ന് ഈ സമൂഹത്തിൽ നമ്മുടെ മുൻപിലുള്ള ഒരു സത്യമാണ്. അപ്പോൾ നമുക്ക് അതിനെ ആ രീതിയിൽ നേരിട്ടേ മതിയാകൂ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഇപ്പോൾ FIR report വന്നിരിക്കുകയാണ് ഈ കേസിൻ്റെ. ലഹരി ഉപയോഗം, ഗൂഢാലോചന എന്നിവയാണ് ഇപ്പോൾ FIR police ചുമത്തിയിരിക്കുന്നത്. തീന്മേശയ്ക്ക് ചുറ്റും ഇരുന്ന് കഞ്ചാവ് വലിക്കുന്നതിനിടെയാണ് വേടനും സംഘവും പിടിയിലായത് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അതേസമയം തന്നെ മറ്റൊരു കേസ് കൂടിയുണ്ട്. ഈ മാലയിൽ പുലിപ്പല്ല് ഉള്ളത് കൊണ്ട് തന്നെ വനംവകുപ്പ് വേടനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇന്ന് പെരുമ്പാവൂർ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്ന വിവരം. ഇവിടെ കഞ്ചാവ് കേസിൽ സ്റ്റേഷൻ ജാമ്യം കിട്ടിയിട്ടുണ്ട്. കാരണം 5 ഗ്രാം കഞ്ചാവേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ സ്റ്റേഷൻ ജാമ്യം കിട്ടും. പക്ഷേ ഈ പുലിപ്പല്ലിന്റെ വിഷയം അത് വളരെ ഗൗരവതരമാണ്. അതുകൊണ്ട് തന്നെ ജാമ്യം കിട്ടാനുള്ള സാധ്യത ഇപ്പോൾ കുറവുമാണ്. നമുക്കിപ്പോൾ തിയോഫിൻ നമ്മളോടൊപ്പം ചേരുകയാണ് കൊച്ചിയിൽ നിന്ന്. നോക്കാം എന്താണ് ഈ കേസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അതിന്റെ തുടർ നടപടികൾ എങ്ങനെയാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ തിയോഫിൻ നമ്മളോട് സംസാരിക്കും. നോക്കാം എന്താണ് തിയോഫിന് പറയാനുള്ളത്. Theophin, good morning.
Manu, good morning.
Theophin, നമ്മളെ ഞെട്ടിപ്പിക്കുകയും അത്ഭുതപ്പെടുത്തുകയും ചെയ്തിരുന്നു വേടന്റെ അറസ്റ്റ് കഞ്ചാവ് കേസിൽ. കാരണം വേടനെ പോലുള്ള ഒരാൾ ഒരിക്കലും ഇങ്ങനെയൊരു കാര്യം ചെയ്യുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. പക്ഷേ അത് സംഭവിച്ചു, അയാൾ അറസ്റ്റിലായി. കഞ്ചാവ് കേസ് മാത്രമല്ല, ഈ മാലയിലെ ലോക്കറ്റ് പുലിപ്പല്ല് കൊണ്ടുള്ളതായിരുന്നു എന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ വനംവകുപ്പും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ കേസ് ജാമ്യം കിട്ടാവുന്ന തരത്തിലുള്ളതല്ല എന്ന് തോന്നുന്നു. എന്താണ് ഈ രണ്ട് കേസിന്റെയും സമഗ്രമായ വിവരങ്ങൾ?
മനു, ഇപ്പോൾ വേടൻ എന്നറിയപ്പെടുന്ന ഹിരൺദാസ് തൃശ്ശൂർ സ്വദേശിയാണ്. ഇയാൾ ഇപ്പോൾ വനം വകുപ്പിൻ്റെ കസ്റ്റഡിയിലാണുള്ളത്. വനംവകുപ്പ് ഇന്നലെ രാത്രി തന്നെ തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പോലീസിൽ നിന്നും വേടനെ കസ്റ്റഡിയിൽ വാങ്ങിയിരുന്നു. ഇയാളെ ഇന്ന് പെരുമ്പാവൂർ കോടതിയിൽ ഹാജരാക്കും. ഉച്ചയോടുകൂടി പെരുമ്പാവൂർ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്ന വിവരം. പുലിപ്പല്ല് ലോക്കറ്റായി ഉപയോഗിച്ചതിനാണ് ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. അനധികൃതമായി അല്ലെങ്കിൽ ഈ അനധികൃതമായി ഈ വസ്തു അല്ലെങ്കിൽ പുലിപ്പല്ല് കൈവശം വെച്ചു എന്നതും അതോടൊപ്പം തന്നെ മൃഗവേട്ട എന്നതും കൂടി കുറ്റം ചുമത്തിയിട്ടുണ്ട്. കാരണം നിലവിൽ നമ്മുടെ രാജ്യത്ത് ഇത്തരം ഈ ഷെഡ്യൂൾഡ് പട്ടികയിലുള്ള മൃഗങ്ങളുടെ നഖമോ പല്ലോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കൈവശം വയ്ക്കാനുള്ള റൈറ്റ് ഇല്ല. അതില്ലാത്തത് കൊണ്ട് തന്നെ അത് കൈവശം വെച്ചതിനാണ് കേസ്. തന്നെയുമല്ല, ഇങ്ങനൊരു വസ്തു കൈവശം വെക്കുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇത് കയ്യിൽ കിട്ടുന്നത്? ഒരു ആരാധകൻ കൊടുത്തതാണെന്ന് പറയുന്നുണ്ട്. ഈ ആരാധകൻ്റെ പേരെല്ലാം ഫോറസ്റ്റിനോട് വേടൻ പറഞ്ഞിട്ടുമുണ്ട്. രഞ്ജിത്ത് എന്നൊരു ആരാധകനാണ്. ഇയാൾ മലേഷ്യയിൽ സെറ്റിൽഡായ ആളാണ്. ഇയാൾ തമിഴ്നാട് സ്വദേശിയാണ്. തമിഴ്നാട്ടിൽ വെച്ചൊരു തന്നോട് ഈ തൻ്റെ പ്രോഗ്രാം കണ്ട് ഇഷ്ടപ്പെട്ട് ആരാധന കൊണ്ട് ഇയാൾ സമ്മാനിച്ചതാണ് ഈ ലോക്കറ്റ് എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട പ്രാഥമിക വിവരങ്ങൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രഞ്ജിത്ത് എന്നയാളെക്കുറിച്ച് വനം വകുപ്പ് അന്വേഷണം നടത്തുന്നുണ്ട്. ഇയാളെക്കുറിച്ചുള്ള വിവരങ്ങൾ തേടും. വൈകാതെ തന്നെ ഇയാളെ, കാരണം ഇയാളെ കൂടി പ്രതി ചേർക്കേണ്ടി വരും. പക്ഷേ ഇയാൾ വിദേശത്ത് താമസിക്കുന്ന ആളായതുകൊണ്ട് പല രാജ്യങ്ങളിലും ഇത്തരം സാധനങ്ങൾ വാങ്ങാൻ കിട്ടുന്നു എന്നതാണ്. അങ്ങനെ വാങ്ങിയ വസ്തുവാണ് എന്നാണ് പറയുന്നത്. എന്തായാലും പോലീസ് ഇതുമായി ക്ഷമിക്കണം, വനം വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട് വളരെ ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത്. കാരണം വനം വകുപ്പിൻ്റെ നിയമപ്രകാരം ഇത് ജാമ്യം ലഭിക്കാത്ത കുറ്റമാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് പെരുമ്പാവൂർ കോടതിയിൽ ഹാജരാക്കുമ്പോൾ ജയിലിലേക്ക് തന്നെ വേടന് പോകേണ്ടി വരും. ഒരു പക്ഷേ ദിവസങ്ങളോളം ജയിലിൽ കിടക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാവും. കാരണം അത്രയും ഗൗരവമുള്ള ഒരു കേസാണിത് വനം വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം. അതോടൊപ്പം തന്നെ ഇന്നലെ വേടൻ കസ്റ്റഡിയിലാവുന്നത്, ഇന്നലെ തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പോലീസാണ് വേടനെ ആദ്യം കസ്റ്റഡിയിലെടുക്കുന്നത്. കാരണം ഈ കഞ്ചാവ് ഉപയോഗിച്ചതിനാണ് കസ്റ്റഡിയിലെടുത്തത്. 6 ഗ്രാം കഞ്ചാവ് ഇവരുടെ ഫ്ളാറ്റിൽ നിന്നും കണ്ടെത്തി. വേടനും വേടനോടൊപ്പം ഈ മ്യൂസിക് പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന സുഹൃത്തുക്കൾ, അങ്ങനെ ആകെ 9 പേരാണ്. ഇതിൽ വേടൻ രണ്ടാം പ്രതിയാണ്. വിഘ്നേഷ് ജി എന്നയാളാണ് ഒന്നാം പ്രതി. രണ്ടാം പ്രതി ഹിരൺദാസ് എന്ന വേടൻ, വിനായക മോഹൻ മൂന്നാം പ്രതി, വൈഷ്ണവ് ജി പിള്ള നാലാം പ്രതി, കാശ്യപ് ഭാസ്കർ അഞ്ചാം പ്രതി, ഹേമന്ത് VS ആറാം പ്രതി, ഏഴാം പ്രതി ജാഫർ, എട്ടാം പ്രതി വിമൽ സി ജോയ്, ഒൻപതാം പ്രതി വിഷ്ണു KW. അങ്ങനെ ഈ 9 പേരെയാണ് ഇന്നലെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പോലീസ് കസ്റ്റഡിയിലെടുത്തെങ്കിൽ കൂടി ഇവരുടെ കൈവശമുള്ള, അതായത് കഞ്ചാവ് ഉപയോഗിക്കുമ്പോഴാണ് പിടിയിലായത്. ഈ ഫ്ളാറ്റിലേക്ക് പരിശോധനയ്ക്കായി പോലീസ് ചെല്ലുമ്പോൾ മുറി നിറയെ, ഫ്ളാറ്റ് നിറയെ പുകയും ഒക്കെ ആയിരുന്നു. ഇവർ കഞ്ചാവ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. അതോടൊപ്പം കഞ്ചാവ് പൊടിക്കുന്നതിനുള്ള ഉപകരണങ്ങൾ കണ്ടെത്തിയിരുന്നു. 9.5 ലക്ഷം രൂപയോളം പണവും കണ്ടെത്തിയിരുന്നു. ഈ കഞ്ചാവ് കേസ് നിലവിൽ അത് വാണിജ്യ അളവിലുള്ള കഞ്ചാവില്ല എന്നതുകൊണ്ട് സ്റ്റേഷൻ ജാമ്യം നൽകാവുന്ന കുറ്റമായിരുന്നു. അതുകൊണ്ട് വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഇന്നലെ രാത്രി തന്നെ ജാമ്യം അനുവദിക്കുകയും ചെയ്തു. മറ്റ് സുഹൃത്തുക്കൾ, മറ്റെട്ട് പേർക്കും ഇന്നലെ പുറത്തിറങ്ങാൻ കഴിഞ്ഞു. പക്ഷേ വേടനെ സംബന്ധിച്ച് ഈ പുലി നഖം, ക്ഷമിക്കണം, പുലിപ്പല്ല് ലോക്കറ്റായി ഉപയോഗിച്ചിരുന്നത് കൊണ്ട് വനംവകുപ്പിൻ്റെ കേസുള്ളതിനാൽ അത് വളരെ ഗൗരവമുള്ള കേസാണ്. ഈ കേസുകളിൽ ഏറ്റവും ഗൗരവമായ കേസ്, നിയമപ്രകാരം ഏറ്റവും ഗൗരവമായ കേസ് ഇപ്പോൾ അതാണ്. അതിൽ ഉച്ചയോടുകൂടി പെരുമ്പാവൂർ മുനിസിപ്പൽ കോടതിയിൽ വേടനെ ഹാജരാക്കും. മിക്കവാറും ജയിലിലേക്ക് പോകാനുള്ളൊരു സാധ്യതയാണ് നമുക്ക് കാണുന്നത്. പക്ഷേ സമാന്തരമായി തന്നെ ഇത് ആര് നൽകി എന്നതിനെക്കുറിച്ചുള്ള വിവരം ലഭിച്ചിട്ടുണ്ട്. അയാളെക്കുറിച്ചുള്ള അന്വേഷണം തുടരും. അയാളെയും പ്രതിയാക്കി വനം വകുപ്പ് മുന്നോട്ട് പോകും. സമാന്തരമായി തന്നെ ജാമ്യം ലഭിച്ചെങ്കിൽ കൂടി ഈ കേസ് അവസാനിക്കുന്നില്ല. കേസിൻ്റെ തുടർ നടപടികൾ മുന്നോട്ട് പോകും. ഇന്നലെ പോലീസ് നമ്മളോട് വെളിപ്പെടുത്തിയ ഒരു കാര്യം, ഈ വേടനെതിരെ നേരത്തെ, അത് വേടൻ തന്നെ പറയുകയും ചെയ്തതാണ് പോലീസിനോട്, ഇടുക്കിയിൽ മറ്റൊരു കേസ് മുൻപ് ഇതേ രീതിയിൽ തന്നെ മയക്കുമരുന്ന് ഉപയോഗിച്ചതിന് ഇയാൾക്കെതിരെ ഉണ്ട് എന്നാണ്. ഈ 9 പേരിൽ 3 പേർ നേരത്തെ മയക്കുമരുന്ന് കേസിൽ പ്രതികളായിട്ടുള്ളവരാണ് എന്നും പോലീസ് പറഞ്ഞിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദമായി അന്വേഷിക്കുന്നു. 3 വർഷത്തോളമായി താൻ കഞ്ചാവ് ഉപയോഗിക്കാ.
വിശദമായ അന്വേഷണം അതങ്ങനെ നടക്കട്ടെ. കാരണം അയാളൊരു കലാകാരനാണ്. അയാളെ പോലുള്ളവർ സമൂഹത്തിന് മാതൃകയാകേണ്ട ആളുകളാണ്. എപ്പോഴും ലഹരിക്കെതിരെ സംസാരിക്കുന്ന ഒരാൾ ഒരു സുപ്രഭാതത്തിൽ ലഹരി ഉപയോഗിക്കുന്ന ആളായിരുന്നു, അത് നിരോധിത ലഹരി ഉപയോഗിക്കുന്ന ആളായിരുന്നു എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ഞെട്ടലും നിരാശയും ഒന്നും ചെറുതല്ല. ഈ FIR വിവരങ്ങൾ ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുണ്ടല്ലോ തിയോഫിൻ. FIR-ൽ ഈ വേടന്റെ ഫ്ളാറ്റിലെ കഞ്ചാവ് ഉപയോഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഏത് സാഹചര്യമായിരുന്നു പോലീസ് എത്തിയപ്പോൾ, എന്തായിരുന്നു അവിടെ നടന്നത് എന്നതൊക്കെ വിശദമാക്കുന്നുണ്ട്. അതിലെന്താണ് പറയുന്നത്?
മനു, അതായത് ഒരു രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വൈറ്റിലയ്ക്കടുത്ത് കടയമ്പുഴയിലുള്ള ഒരു ഫ്ലാറ്റിൽ ഈ വേടനും ഇവരുടെ സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായി ഇവർ ഒത്തുകൂടിയതാണ് എന്നാണ്. കാരണം ഇന്നലെ ഒരു പ്രോഗ്രാം ഇവർക്കുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി തലേദിവസം ഫ്ലാറ്റിലെത്തിയതാണ്. അതിനിടയിലാണ് ഇവർ കഞ്ചാവ് ഉപയോഗിച്ചിരുന്നത്. എല്ലാവരും ഇവർ കഞ്ചാവ് വലിച്ചിരുന്നു എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ FIR-ൽ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിൽ ഈ കഞ്ചാവ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്, അതായത് ഇവർ കഞ്ചാവ് വലിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പോലീസ് എത്തിയതെന്ന് പറയുന്നു. അങ്ങനെ മേശപ്പുറത്ത് ഉൾപ്പെടെ കഞ്ചാവും ഉണ്ടായിരുന്നു. കഞ്ചാവ് പൊടിക്കുന്നതിനുള്ള ഉപകരണം ക്രഷർ ഉണ്ടായിരുന്നു. ഇതെല്ലാം പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വെയിങ് മെഷീൻ, അതായത് ഈ കഞ്ചാവ് തൂക്കി നോക്കുന്നതിനുള്ളൊരു ചെറിയ വെയിങ് മെഷീൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പോലീസ് ഈ കേസ് കഞ്ചാവ് ഉപയോഗം മാത്രമായി നിർത്തിയിട്ടില്ല. എന്തെങ്കിലും രീതിയിൽ കഞ്ചാവ് കൈമാറ്റം നടന്നിട്ടുണ്ടോ, ഇടപാട് ഈ ഫ്ലാറ്റിൽ വെച്ച് നടന്നിട്ടുണ്ടോ, ഇതിന് മുൻപ് നടന്നിട്ടുണ്ടോ എന്നൊക്കെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണത്തിലേക്ക് പോലീസ് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മനു.
ശരി, നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട് നമ്മുടെ സുഹൃത്തുക്കൾ എഴുതുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതിൽ അഖിലേഷ് എഴുതുന്നൊരു കാര്യമുണ്ട്. വേടൻ തെറ്റുതിരുത്തി തിരികെ വരണമെന്നാണ് എൻ്റെ ആഗ്രഹമെന്ന് അഖിലേഷ് പറയുന്നത്. തീർച്ചയായും വേടൻ്റെ ഒരുപാട് ആരാധകരുടെ ഏറ്റവും വലിയ ആഗ്രഹം അത് തന്നെയായിരിക്കും. അയാൾക്ക് പറ്റിയ തെറ്റുകൾ തിരുത്തി അയാൾ തിരിച്ചു വരട്ടെ എന്ന് തന്നെ നമുക്കും ആഗ്രഹിക്കാം. കാരണം ആ രീതിയിൽ വളരെ പൊളിറ്റിക്കലായി കാര്യങ്ങളെ സമീപിക്കുകയും തൻ്റെ പാട്ടുകളിലടക്കം ഇന്ന് രാജ്യത്ത് നിലനിൽക്കുന്ന പൊളിറ്റിക്കൽ വ്യവസ്ഥിതികളോട് അല്ലെങ്കിൽ ജാതി വ്യവസ്ഥിതികൾക്കെതിരെ സംസാരിക്കുന്ന ഒരു മനുഷ്യൻ കൂടിയായിരുന്നു വേടൻ എന്ന് പറഞ്ഞതുകൊണ്ട് അയാളുടെ തെറ്റ് തെറ്റല്ലാതാകുന്നില്ല. ആ തെറ്റുകൾ അയാൾ തിരുത്തുകയാണെങ്കിൽ അതിൽ പരുവം സന്തോഷം നമുക്ക് വേറെ വരാനുമില്ല എന്ന് പറയേണ്ടി വരും. അതല്ലാതെ അയാളുടെ പാട്ടിൻ്റെ വരികൾ എടുത്തിട്ട് അയാളെ അധിക്ഷേപിക്കുന്നുണ്ട് ചിലരൊക്കെ. ഇപ്പോൾ കഞ്ചാവ് തുന്നിയിട്ട കുപ്പായം എന്നൊക്കെ പറഞ്ഞ് എഴുതുമ്പോൾ അതിൻ്റെ അർത്ഥം വേറെയാണ് എന്ന് അരിയാഹാരം കഴിക്കുന്ന അത്യാവശ്യം മനുഷ്യർക്ക് മുഴുവൻ ബോധ്യമാകും. കാരണം ആ രീതിയിലുള്ള പരിപാടികൾക്ക് എന്താ പറയുക, അതിൻ്റെ അർത്ഥം നന്നാക്കലോ ഈ വാർത്തയുടെ ക്രക്സ് വെളിപ്പെടുത്തുകയോ ഒന്നുമല്ല. അതൊരു സ്വത്തുബോധത്തെ ചോദ്യം ചെയ്യുക തന്നെയാണ്. അയാളുടെ വരികൾ അങ്ങനെയൊക്കെ എഴുതുന്നവരെ അത്രമാത്രം ശല്യപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം തെറ്റിതിരുത്താനുള്ള അവസരം ഉണ്ടാവുകയാണെങ്കിൽ അതല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ.